വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ കുംഭം 8 പെരുന്നാളിന് നാളെ കൊടിയേറും. രാവിലെ 7-ന് പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാനയും തുടർന്ന് 10-ന് നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസനത്തിന്റെ മെത്രാപോലീത്ത സഖറിയ മാർ നിക്കളാവോസ് മെത്രാപോലീത്ത പെരുന്നാളിന് കൊടിയേറ്റു. 16 മുതൽ 21 വരെയുള്ള 6 ദിവസങ്ങളിലായാണ് പെരുന്നാൾ നടക്കുന്നത്. മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കതോലിക്ക മോറാൻ മോർ ബാസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവയുടെയും ഇടവക മെത്രാപോലീത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെയും കാർമ്മികത്വത്തിലാണ് പെരുന്നാൾ നടത്തപ്പെടുന്നത് എന്ന് പത്രസമ്മേളനത്തിൽ വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം അറിയിച്ചു.
നാളെ 9-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടി ഉയർത്തുന്നതാണ്. രാവിലെ 8 മണിക്ക് വിശുദ്ധ കുർബാന നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യനായ സക്കറിയാസ് മാർ നിക്കോളാസ് തിരുമേനി നിർവഹിക്കും. തുടർന്ന് കൊടി ഉയർത്തുന്നതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധങ്ങളായ പരിപാടികൾ പെരുന്നാളിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. 9-ാം തീയതി കൊടി ഉയർത്തിയ ശേഷം പിന്നെ തുടർന്ന് ഇടവക ദിനം ആചരിക്കുന്നതാണ്. അതിന്റെ വിശദമായ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അജീഷ് അച്ഛൻ നിങ്ങളെ അറിയിക്കും. പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങളായ തുടർന്ന് 16-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ഇടവ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ അത്താനാസ്യോസ് തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിക്കും. തുടർന്ന് വൈകിട്ട് 7:30-ന് കുടുംബ സംഗമം നടക്കും. അഭിവന്ദ്യ ഇടവ മെത്രാപ്പൊലീത്തയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ഇത്രയും ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. MLA Anoop Jacob, സ്കൂളിന്റെ മാനേജർ ബോബി ജോർജ്, ആത്മീയ സംഘടനാ പ്രവർത്തകർ, ബഹുമാനപ്പെട്ട വൈദികർ ആശംസകൾ അറിയിക്കും. തുടർന്ന് എത്രയും ബഹുമാനപ്പെട്ട ജോസഫ് പുത്തൻപുരയ്ക്കൽ അച്ഛൻ പ്രധാന സന്ദേശം നൽകുന്നതാണ്. സ്നേഹവിരുന്നതോടുകൂടി ഇന്നത്തെ ദിവസത്തെ പ്രോഗ്രാം അവസാനിക്കും. 20-ാം തീയതി വൈകിട്ട് 6:30 മണിക്ക് സന്ധ്യാ നമസ്കാരം അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസ്യോസ് മെത്രാപ്പൊലിത്തായുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടക്കും. 21-ാം തീയതി പെരുന്നാളിന്റെ പ്രധാന ദിവസത്തെ വിശുദ്ധ കുർബാന 2 കുർബാന ആയിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കുർബാന രാവിലെ 5 മണിക്ക് പ്രഭാത നമസ്കാരവും 5:30 മണിക്ക് വിശുദ്ധ കുർബാന നടക്കും. രണ്ടാമത്തെ കുർബാന 7:30-ക്ക് പ്രഭാത നമസ്കാരവും 8:30 മണിക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാനയുമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വിശുദ്ധ ബാസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് വിശുദ്ധ മൂന്നുമേൽ കുർബാന നടക്കുക. ഇത്രയും ബഹുമാന്യരായ വന്ദ്യ തോമസ് പോൾ റമ്പാച്ചൻ, വന്ദ്യ യാക്കൂബ് റമ്പാച്ചൻ എന്നിവർ സഭ കാർമ്മികരായിരിക്കും. ഇത്രയാണ് പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലെ പ്രോഗ്രാം. ഇതിനോട് അനുബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അജീഷ് അച്ഛനും അതുപോലെ തന്നെ കുര്യാക്കോസ് തോമസ് അച്ഛനും നിങ്ങളെ അറിയിക്കും. സെന്റ് ജോൺസ് പള്ളി എന്നുള്ളത് ഏതാണ്ട് 1300 വർഷങ്ങൾക്കപ്പുറം സ്ഥാപിതമായിരിക്കുന്ന ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാൾ കുംഭമെട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പ്രദേശത്തും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം ധാരാളം വിശ്വാസികൾ കടന്നു വരുന്ന ഒരു പെരുന്നാളാണിത്. നാനാജാതി മതസ്ഥരായിരിക്കുന്ന വിശ്വാസ സമൂഹം അവരുടെ നെഞ്ചിലേറ്റി നടത്തുന്ന ഒരു പെരുന്നാളാണ് കുംഭമെട്ട് പെരുന്നാളെന്ന് പറയുന്നത്. ഈ ദേവാലയത്തിൽ നിന്ന് തന്നെ പിരിഞ്ഞു പോയിട്ടുള്ള 9 പള്ളികളുണ്ട്. ആ പള്ളികളിലെ വിശ്വാസികളും അതുപോലെ തന്നെ അവിടെയുള്ള വൈദികരും ഒക്കെ ഈ പെരുന്നാളിന്റെ ഭാവക്കായി തീരും. ഈ പെരുന്നാൾ ഈ ദേശത്തിനും ഈ ദേശനിവാസികൾക്കും ഒരു അനുഗ്രഹത്തിനായി തീരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും എല്ലാവരുടെയും സഹകരണം ഈ പെരുന്നാളിന്റെ ആദ്യോട് അവസാനം വരെയും ഉണ്ടാകണമെന്ന് വളരെ സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
ബുധൻ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് പരിശുദ്ധ സഭ 3 നോമ്പായിട്ട് ക്രമീകരിച്ച് ആചരിക്കുന്ന ദിവസങ്ങളാകുന്നു. പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈ ദിവസങ്ങൾ വരുന്നതിനാൽ തന്നെ 3 നോമ്പുമായി ബന്ധപ്പെട്ട് പെരുന്നാളിന്റെ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് ഇടവകയുടെ കൺവെൻഷൻ ഈ വർഷം ആദ്യമായി ക്രമീകരിച്ച് നടത്തത്തക്ക രീതിയിൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും വികാരിമാരും അതിന്റെ തീരുമാനം കൈക്കൊണ്ടു. അതിന്റെ ഭാഗമായി കിഴവമ്പ് സെന്റ് മേരീസ് ചാപ്പലിൽ വെച്ച് നമ്മുടെ വടകര ഇടവകയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസ സമൂഹത്തെ കൂട്ടിവരുത്തിക്കൊണ്ട് എല്ലാ പ്രാർത്ഥനാ യോഗങ്ങളുടെയും സംയുക്ത സഹകരണത്തിൽ 3 ദിവസത്തെ കൺവെൻഷൻ യോഗങ്ങൾ ക്രമീകരിക്കത്തക്ക രീതിയിലുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അതിൽ അഭിമന്യ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി അതിന്റെ അവസാന ദിവസത്തെ യോഗത്തിൽ സംബന്ധിക്കും, സന്ദേശം നൽകും. 3 ദിവസമായി നടക്കുന്ന ശുശ്രൂഷകളിൽ തിങ്കളാഴ്ച ഏറ്റവും ബഹുമാനപ്പെട്ട അബി ഉലഹന്നാൻ അച്ഛൻ, അദ്ദേഹം പൂതൃക്ക സെന്റ് മേരീസ് പള്ളി ഇടവകാരിയാണ്, അദ്ദേഹം വചന പ്രഘോഷണം നിർവഹിക്കും. രണ്ടാമത്തെ ദിവസം പിറവം സെന്റ് മേരീസ് ഇടവകയിലെ വികാരിമാരിൽ ഒരാളായിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട ഏലിയാസ് ചെറുകാടച്ചനായിരിക്കും ദൈവവചനത്തിൽ നിന്ന് ശുശ്രൂഷിക്കുക. മൂന്നാമത്തെ ദിവസം തിരുമേനിയുണ്ട്. തിരുമേനിയോടൊപ്പം തന്നെ ഏറ്റവും പ്രശസ്തനായ എഴുത്തുകാരനും വളരെ ദൈവശാസ്ത്ര ചിന്തകൾ പങ്കിടുന്നവനുമായ ഡോക്ടർ ഷാജി ജോർജ് സാറ്, അന്നത്തെ അദ്ദേഹം മാങ്ങാനംകാരനാണ്, കോട്ടയം മാങ്ങാനംകാരനാണ്. അദ്ദേഹമായിരിക്കും അന്നത്തെ ദൈവവചന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുക. ഈ വർഷത്തെ പെരുന്നാൾ ദൈവവചന അടിസ്ഥാനമായി ഈ ദേശത്തിന്റെ രൂപാന്തരീകരണത്തിനും ഈ ദേശത്തിലെ വിശ്വാസ സമൂഹത്തെ കൂട്ടിവരുത്തുന്നതിനും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ എല്ലാവരുടെയും വിശ്വാസ സമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തക്ക രീതിയിൽ ഒരു വലിയ ശുശ്രൂഷ നടക്കുവാൻ ദൈവം സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാളായ കുംഭം 8 പെരുന്നാളുമായി അനുബന്ധപ്പെട്ട് ഈ വർഷം 4 ദിവസത്തെ പ്രദക്ഷിണം ഉണ്ട്. പ്രധാന പെരുന്നാളിന്റെ 4 ദിവസവും മുൻപതിവുകൾക്ക് വ്യത്യസ്തമായിട്ട് ഈ വർഷം കുഴിക്കാട്ടുകുന്ന് പള്ളിയിലേക്ക് ഒരു പ്രദക്ഷിണം കൂടെ 18-ാം തീയതി വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് അന്നത്തെ പ്രദക്ഷിണം വാഹനത്തിലായിരിക്കും. വാഹനത്തിൽ പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ഹൈസ്കൂൾ റോഡ് വഴി പുന്നങ്കോട് കുരിശിലെത്തി അവിടെ പ്രാർത്ഥന നടത്തി കോളേജ് വഴി വലിയപ്പുറം കുരിശിലെത്തി അവിടെ പ്രാർത്ഥന, തുടർന്ന് കുഴിക്കാട്ടുകുന്ന് പള്ളിയിലെത്തിയ ആശീർവാദം, തുടർന്ന് ദേവാലയത്തിൽ സമാപിക്കുന്ന രീതിയിൽ ഒരു ദിവസത്തെ പ്രദക്ഷിണം കൂടെ ഈ വർഷത്തെ പെരുന്നാളിൽ ഉണ്ടായിരിക്കും. 19-ാം തീയതി എല്ലാ വർഷത്തെയും പതിവ് പോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് വളപ്പ്, കിഴകൊമ്പ്, എരുമക്കുളം അങ്ങനെ വഴി കൂത്താട്ടുകുളം ചാപ്പലിലെത്തിയും പ്രാർത്ഥനയ്ക്ക് ശേഷം പൈറ്റക്കുളം കുരിശ്, തുടർന്ന് ദേവാലയത്തിന്റെ പ്രധാന വാതിൽ ഉള്ള കുരിശടിയിലെത്തി പ്രാർത്ഥനയ്ക്ക് ശേഷം ദേവാലയത്തിൽ നിന്ന് 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഏറ്റവും വലിയ പ്രദക്ഷിണം 19-ാം തീയതി പള്ളിയിൽ നിന്ന് ഉച്ചയ്ക്ക് ആരംഭിച്ച് വൈകിട്ട് 8:15 ദേവാലയത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനെ തുടർന്ന് ഈ വർഷം നേർച്ച സദ്യ പള്ളിയിൽ വെച്ച് തന്നെയായിരിക്കും എന്നുള്ള കാര്യം അറിയിക്കുന്നു. അതുപോലെ മൂന്നാം ദിവസമായ 20-ാം തീയതി അന്ന് വൈകിട്ട് 6:30-ക്ക് സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് പെരുന്നാൾ സന്ദേശം, തുടർന്നുള്ള പ്രദക്ഷിണം വാണിഭശ്ശേരി കുരിശിലേക്കുള്ള പ്രദക്ഷിണമാണ്. അത് 8:30 മണിക്ക് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് കുരിശടിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം 9:15 ദേവാലയത്തിൽ തിരിച്ചെത്തി ആശീർവാദത്തോടുകൂടെ അന്നത്തെ പ്രദക്ഷിണം സമാപിക്കുന്നതാണ്.
അതുപോലെ പെരുന്നാളിന്റെ പ്രധാന ദിവസമായ 21-ാം തീയതി അന്നത്തെ മൂന്നുമേൽ കുർബാനയ്ക്ക് പരിശുദ്ധ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ആ കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണം നമ്മുടെ ദേവാലയത്തിന്റെ പടിഞ്ഞാറ് വശത്തുള്ള പ്രധാന കുരിശിലെത്തി ആ റോഡ് ചുറ്റി നമ്മുടെ ദേവാലയം ചുറ്റി അവസാനിക്കുന്ന രീതിയിലാണ് ഏറ്റവും അവസാനത്തെ ദിവസത്തെ പ്രദക്ഷിണം. ഇങ്ങനെ മുൻപതിവുകളിൽ നിന്ന് വ്യത്യസ്തകരമായി ഏറ്റവും മനോഹരമായി പരിശുദ്ധ മധ്യസ്ഥ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാളിന്റെ പ്രദക്ഷിണം പൂർത്തീകരിക്കുവാനായിട്ടാണ് പ്രത്യേകമായിട്ട് ശരണപ്പെടുന്നത്. ഈ 4 ദിവസത്തെ പ്രദക്ഷിണത്തിലും ശുശ്രൂഷകളിലും ഒക്കെ വന്ന് പങ്കെടുത്ത് അനുഗ്രഹപ്രദമാക്കുവാനായിട്ട് എല്ലാവരെയും വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
സഹവികാരിമാരായ Father Augustine Pullukala, Father Rajan George, Father Ajeesh Babu, Father Kuriakose Thomas, കൈക്കാരന്മാരായ KJ Cherian Kakkanattuparambil, Joykutty Thomas Mangalath, secretary Sabu John Arakkaparambil തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.